നമസ്കാരം. മാലിദ്വീപിന് തിരിച്ചടികൾ പതിവായതോടെ പ്രശ്നപരിഹാര ശ്രമത്തിലാണ് maldives. ചൈന കൈവിടുമെന്ന കാര്യം മാലിദ്വീപിന് ബോധ്യമായിട്ടുണ്ട്. ഭാരതീയ നാവികസേന സംഘടിപ്പിക്കുന്ന സംയുക്ത നാവിക അഭ്യാസത്തിൽ പങ്കെടുക്കാൻ താൽപര്യമറിയിച്ചിരിക്കുകയാണ് maldives. ചൈനീസ് ബന്ധവും പ്രധാനമന്ത്രിക്കെതിരെയുള്ള വ്യക്തി അധിക്ഷേപവും കാരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം പ്രതിസന്ധിയിലാകുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു നീക്കം മാലിദ്വീപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. വിശാഖപട്ടണത്തിൽ ഇന്നു മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കുന്ന സൈനിക അഭ്യാസത്തിൽ തങ്ങളുടെ രാജ്യത്തു നിന്നുള്ള നാവിക സംഘം പങ്കെടുക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം maldives അറിയിച്ചത്. ഇരു രാജ്യങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ മിലാൻ നാവികസേന അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തിയിരുന്നു. ഇത്തരത്തിൽ രണ്ട് ഹൈ ഗ്രൂപ്പ് ചർച്ചകൾ നടത്താനാണ് വിവരം. ഇതിനു പിന്നാലെയാണ് തങ്ങളുടെ നാവിക സംഘം അഭ്യാസത്തിൽ പങ്കെടുക്കുമെന്ന് maldives സ്ഥിരീകരിച്ചത്. ലെഫ്റ്റ് കേണൽ യൂസഫ് നിഷറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാവും maldives നാവികസേനയെ പ്രതിനിധീകരിച്ച് വിശാഖപട്ടണത്തിൽ എത്തുക. ഇന്ന് തുടക്കമിട്ട മിലാൻ സംയുക്ത നാവിക അഭ്യാസം ഒമ്പത് ദിവസം നീണ്ടു നിൽക്കും. അൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള നാവിക സംഘങ്ങൾ ഇതിൽ പങ്കാളികളാകും. നാവിക മേഖലയിലെ പരസ്പര സഹകരണം വർദ്ധിപ്പിക്കുക, നാവിക പ്രതിരോധ സംവിധാനങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുക, സമുദ്ര സുരക്ഷിതമായി വാണിജ്യ വളർച്ച ഉറപ്പുവരുത്താനുള്ള കൂട്ടായ ശ്രമം നടത്തുക തുടങ്ങിയവയാണ് മിലാന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് മിലാൻ ആരംഭിച്ചത്. ഇന്തോനേഷ്യ, സിംഗപ്പൂർ, ശ്രീലങ്ക, തായ്ലാന്റ് എന്നീ രാജ്യങ്ങളിലെ നാവികസേനാ സംഘങ്ങളാണ് ആദ്യ നാവിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. എന്നാൽ ഇന്ന് Britain, France, Russia, America, Israel, Iraq, Korea തുടങ്ങി അൻപത്തി ഒന്ന് രാജ്യങ്ങൾ മിലാനിൽ പങ്കെടുക്കുന്നുണ്ട്.